Hello guys, welcome to Devuzbeautytipsandlifevlogz. അപ്പം ഇന്ന് നമ്മൾ വന്നേക്കുന്നത് നമ്മളൊരു ഹെയർ കെയർ സ്റ്റാർട്ടാക്കാൻ പോവാണ്. ഹെയർ കെയർ ചെയ്യാൻ അല്ലെങ്കിൽ മുടി വളർത്താനായിട്ട് മനസ്സുകൊണ്ട് താല്പര്യം ഉള്ളവർക്കൊക്കെ ജോയിൻ ആകാൻ പറ്റിയ ഒരു ചലഞ്ചുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതിനകത്ത് ഞാനിപ്പം നമ്മുടെ തംബ്നെയിലിൽ കാണിച്ചതുപോലെ തന്നെ അല്ലെങ്കിൽ ആ ഒരു ഡിസ്ക്രിപ്ഷനിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഹെയർ കെയർ ചെയ്യുന്ന ടൈമിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട 10 കാര്യങ്ങൾ. ഇത് 10 ഒന്നുമല്ല, 15 20 കാര്യങ്ങളൊക്കെ മേ ബി ഞാൻ പറയാം. മെയിനായിട്ട് 10 തിങ്സാണുള്ളത്. അത് മസ്റ്റായിട്ട് നിങ്ങൾ ഫോളോ ആക്കുക. അപ്പം ഞാൻ അതൊക്കെ കാര്യങ്ങൾ പറഞ്ഞുതരാം. അതിന് മുമ്പ് എനിക്കൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നമ്മുടെ ഹെയർ കെയർ എന്ന് പറയുമ്പം, എന്താണെന്നറിയോ, മുടി പനങ്കുല പോലെ വളർത്തുക, തിക്കനായിട്ട് വളർത്തുക, പെട്ടെന്ന് വളർത്തുക, അതൊന്നുമല്ല ഹെയർ കെയർ എന്ന് പറയുമ്പം. ഹെയർ കെയർ എന്ന് പറയുമ്പം അതും അതിനകത്തൊക്കെ വരുന്ന ഒരു ഐറ്റമാണ്. കാര്യം നമ്മൾ പ്രോപ്പറായിട്ട് ഹെയർ നമ്മൾ വളർത്തിയാൽ മുടി ഉറപ്പായിട്ട് വളരും ഗൈസ്. അതിനൊരു പ്രൂഫാണ് ഞാൻ. കാര്യം ഞാൻ ഈ ഒരു ചാനൽ സ്റ്റാർട്ടാക്കിയതിന് ശേഷമാണ് സത്യം പറഞ്ഞാൽ ഭയങ്കര ആത്മാർത്ഥതയോടുകൂടി ഹെയർ കെയർ ചെയ്യാനായിട്ട് തുടങ്ങിയത്. ഞാനിപ്പം പക്ഷേ ഞാൻ 2 വീക്കായിട്ട് മുടിയേ നോക്കാറേ ഇല്ല സത്യം പറയാലോ. എനിക്ക് അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യത്തിൽ നല്ലൊരു കുറ്റബോധം എന്നല്ല, നല്ലൊരു സങ്കടമുണ്ട്. കാര്യം ഞാൻ ആ ഒരു റൈസ് വാട്ടർ ചലഞ്ച് നമ്മുടെ അത് ഞാൻ റിസൾട്ടും കാണിച്ചു തന്നെ എനിക്ക് അത്യാവശ്യം നല്ല റിസൾട്ടാണ് കിട്ടിയതും. ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അതുപോലെ തന്നെ ആ ഒരു ചലഞ്ചിൻ്റെ സ്റ്റാർട്ട് ആ ശേഷം ഞാൻ പിന്നെ എൻ്റെ ഹെയർ കെയർ ചെയ്തിട്ടേ ഇല്ല. കാര്യം വേറെ ഒന്നുമല്ല, കുറച്ച് സ്ട്രെസ്സ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ നമുക്ക് ചില ടൈമിലുള്ള പ്രശ്നമില്ല. എനിക്കിതിപ്പം കണ്ടിന്യൂസ്ലി വന്നുകൊണ്ടിരിക്കുക. I think എന്തൊക്കെയോ ഹോർമോണൽ പ്രശ്നമോ അല്ലെങ്കിൽ എന്തൊക്കെയോ ഫിസിക്കലി എന്തൊക്കെയോ പ്രശ്നമുണ്ട്. സോ ആ ഒരു ഇതിൻ്റെ സ്ട്രെസ്സ് മൂലമൊക്കെ എനിക്ക് ഭയങ്കര മടിയായിരുന്നു. ഓൾറെഡി ഞാൻ മടിയുള്ളൊരു പേഴ്സണാണ്. ഇങ്ങനെ കുറച്ച് പ്രശ്നങ്ങൾ കൂടിയൊക്കെ വരുമ്പോൾ പിന്നെ ഒട്ടും പറ്റുന്നില്ല. അങ്ങനെ ഒരു കണ്ടീഷൻ ആയതുകൊണ്ട് തന്നെ ഞാൻ ഹെയറിനെ കെയർ ചെയ്യുന്നേ ഇല്ലായിരുന്നു 2 ആഴ്ച കൊണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഹെയർ ഫാളും ഉണ്ട്. എങ്കിലും ഭയങ്കര രീതിയിലൊരു ഹെയർ ഫാൾ ഇല്ല കേട്ടോ. അത് ആ ഒരു ഹെയർ ഫാളിൻ്റെ ആ ഒരു വ്യത്യാസത്തിൽ നിന്നാണ് എനിക്ക് മനസ്സിലായത് ഞാൻ ഹെയർ പ്രോപ്പറായിട്ട് കെയർ ചെയ്തത് കൊണ്ടാണ് എനിക്ക് ആ ഒരു ഹെയർ ഫാൾ റെഡ്യൂസ് ആക്കാൻ പറ്റിയെന്ന്. അതായത് നേരത്തെ ഇപ്പം ഞാൻ കെയർ ചെയ്യാണ്ടിരുന്നതാണ്. ഞാൻ ചാനൽ തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ മുടി കെയർ ചെയ്യാത്ത ഒരാളായിരുന്നു. എനിക്കിങ്ങനെ ഒത്തിരി അങ്ങ് പോയി എന്ന് തോന്നുന്ന ടൈമിലാണ് ഞാൻ ഈ പാക്കുകൾ കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്തിട്ട് എൻ്റെ ഹെയറിനെ തിരിച്ചൊരു കണ്ടീഷനിൽ കൊണ്ടുവരാം. അപ്പോൾ അന്ന് എനിക്ക് റിസൾട്ട് തന്നിട്ടുള്ള പാക്കുകൾ കാര്യങ്ങളൊക്കെ ആയിരുന്നു ഞാൻ ഇതുവരെ നമ്മുടെ ചാനലിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ ഭയങ്കര മടിയായിട്ടുള്ള ഒരാളാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാ മടിയന്മാർക്കും മടിച്ചികൾക്കും ജോയിൻ ചെയ്യാൻ പറ്റിയൊരു ചാനലാണ് നമ്മുടെ ചാനൽ. കാര്യം അത്രത്തോളം മടിയുള്ള ഒരാളെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഞാൻ ഈ ഹെയർ ആയാലും സ്കിന്നായാലും അങ്ങനെ കെയർ ചെയ്യുന്ന ആളേ അല്ലായിരുന്നു. പക്ഷേ എനിക്കൊരു പോയിന്റിൽ തോന്നി ഈ ഹെയർ സ്കിന്ന് ഒക്കെ എന്ന് പറയുന്നത് എൻ്റെ ബോഡിയാണല്ലോ. അപ്പം അത് കെയർ ചെയ്യുന്നത് മറ്റുള്ളവരുടെ ഉത്തരവാദിത്വമല്ല, അത് എൻ്റെ ഉത്തരവാദിത്തമാണ്. പുറത്തുള്ള ആൾക്കാരൊക്കെ പലതും പറയും, പക്ഷേ നമ്മളതൊന്നും മൈൻഡാക്കാണ്ട് നമ്മുടെ ബോഡിയെ, നമ്മുടെ സ്കിന്നിനെ, നമ്മുടെ ഹെയറിനെയൊക്കെ കെയർ ചെയ്യേണ്ടത് നമ്മുടെ ആവശ്യമാണ്. നമ്മൾ ഒരു റെസ്പെക്റ്റ് കൊടുക്കുന്നു എന്നുള്ളൊരു സംഭവമാണ് ഈ ഹെയർ കെയറും സ്കിൻ കെയറും ആക്ച്വലി. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാർക്ക് ആഗ്രഹം കാണും നല്ല നീളമുള്ള മുടി, നല്ല വണ്ണമുള്ള തിക്കൻഡായിട്ടുള്ള മുടിയൊക്കെ ആഗ്രഹമുള്ള ആൾക്കാരുണ്ട്. എനിക്കും പേഴ്സണലി ആഗ്രഹമുണ്ട്. പക്ഷേ എനിക്ക്, ഞാൻ പറയട്ടെ, എനിക്ക് ലെന്തിനെക്കാട്ടിലും എനിക്കിഷ്ടം തിക്കൻഡായിട്ടുള്ള മുടിയാണ്. ഷോർട്ട് ഹെയർ ആണ് എനിക്ക് പേഴ്സണലി ഇഷ്ടം. പക്ഷേ ഇപ്പം എനിക്ക് നീളമുള്ള മുടിയും ഇഷ്ടമാണ്. കാര്യം നമ്മൾ മുടിയെ സ്നേഹിച്ചാൽ മാത്രമേ മുടി വളരുള്ളൂ. കാര്യം നമ്മൾ ഫിസിക്കലി അപ്ലൈ ചെയ്യുന്ന പാക്കുകൾ, എന്താ നമ്മൾ കഴിക്കുന്ന ഫുഡ്, ഇതിനൊക്കെ പുറമെ നമ്മൾ മെൻ്റലി എന്തായിരിക്കണം, പ്രിപ്പയർ ആയിരിക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ ബോഡി എന്ത് ചെയ്യുമോ അത് അക്സെപ്റ്റ് ചെയ്യുക. അത് മുടി വളർത്തുന്ന കാര്യം എന്നല്ല, എന്ത് കാര്യമായാലും നമ്മളിപ്പോൾ ഒരു പനിക്കൊരു മെഡിസിൻ കഴിക്കുകയാണ്, അത് കഴിക്കുന്ന ടൈമിൽ ആ ഇല്ല ഇത് കഴിച്ചാൽ എനിക്ക് മാറില്ല, ഇത് കൊള്ളില്ല എന്ന് പറഞ്ഞ് നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു മരുന്നിൻ്റെ ആ ഒരു എഫക്റ്റ് നമുക്ക് 100% അവിടെ കിട്ടില്ല. സോ നമ്മുടെ മൈൻഡും കൂടി പ്രിപ്പയർ ആണെന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഹെയർ കെയർ ചെയ്തിട്ട് കാര്യമുള്ളൂ. അപ്പം നമ്മൾ ആ ഒരു 3 കാര്യം മെയിനാണ് കേട്ടോ ഹെയർ കെയറിൽ. അതായത് എന്താണ് നമ്മൾ കഴിക്കുന്ന, നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുന്ന പാക്കിനെക്കാട്ടിലും, അപ്പോൾ തലയിലൊക്കെ അപ്ലൈ ചെയ്യുന്ന പാക്ക് എന്നൊക്കെ പറയുമ്പോൾ ഒരു 10% അല്ലെങ്കിൽ ഒരു 20%, അത് ഓരോരുത്തരുടെ body hereditary factors, genetical factor അങ്ങനെയുള്ള കാര്യങ്ങളും, പിന്നെ നമ്മുടെ ബോഡിയുടെ ആ ഒരു ഹെൽത്തി കണ്ടീഷൻ, അങ്ങനെയുള്ള ബോഡിയുടെ ആ ഒരു ഫിസിക്കൽ ഫാക്ടർ അനുസരിച്ചായിരിക്കും നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ അപ്ലൈ ചെയ്യുന്ന പാക്കിൻ്റെ ആ ഒരു റിസൾട്ട് നമുക്ക് കിട്ടുന്നത്. 10% അല്ലെങ്കിൽ 20% മാക്സിമം ഒക്കെ കിട്ടുള്ളൂ. ബാക്കിയുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ഫുഡിൽ നിന്നും അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു മെൻ്റൽ സ്ട്രെങ്ത്, ഫിസിക്കൽ സ്ട്രെങ്ത് ഒക്കെ ബേസ് ചെയ്തിട്ടായിരിക്കും. അപ്പോൾ അതിനകത്ത് ഏറ്റവും പ്രധാനമാണ് നമ്മുടെ മെൻ്റൽ സ്ട്രെങ്ത് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ മൈൻഡ് കൊണ്ട് നമ്മൾ അക്സെപ്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, നമുക്ക് ഹെയറിനെ നമ്മുടേതായ രീതിക്ക് നമുക്കിഷ്ടമുള്ള രീതിക്കൊക്കെ വളർത്തിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. എന്ന് ഇനി പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ ഹെയർ വളർത്തിയെടുക്കുക എന്ന് പറയുന്നത് പെട്ടെന്ന് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന കാര്യമൊന്നുമല്ല. എന്നാൽ പെട്ടെന്ന് വളരുന്നവരും ഉണ്ട് കേട്ടോ. എൻ്റെ ആ ഒരു റൈസ് വാട്ടർ ചലഞ്ച് എടുത്താൽ നിങ്ങൾക്ക് മനസ്സിലാകും എൻ്റെ ഹെയർ നല്ല ലെന്ത് വെച്ചിട്ടുണ്ട്. അത് മേ ബി എൻ്റെ ഒരു ഫിസിക്കൽ ഫാക്ടർ കൊണ്ടായിരിക്കാം. പക്ഷേ ഭയങ്കര അങ്ങ് പനങ്കുല അങ്ങനൊന്നും ആയിട്ടില്ല. എങ്കിലും എനിക്ക് പേഴ്സണലി ലെന്ത് വെച്ചിട്ടുണ്ടെന്ന് തോന്നി. പക്ഷേ അത് ഒന്ന് കേളായിട്ട് വന്നതുപോലെ എനിക്ക് തോന്നി. അത് മേ ബി ഞാൻ എപ്പോഴും പിന്നിയിടുന്നത് കൊണ്ടായിരിക്കാം. അങ്ങനെ. പക്ഷെ അങ്ങനെ നമ്മൾ പിന്നിടുന്ന ടൈമിൽ നമ്മുടെ മുടി ഡാമേജ് ആവില്ല കേട്ടോ. നമുക്ക് ഹെയർ ഫോളൊക്കെ ഒരുപാട് കുറവായിരിക്കും. പക്ഷേ ഈ മുടി നേരെ സ്ട്രെയിറ്റൺ ആയിട്ട് കിടക്കണം എന്നുള്ളവർ എപ്പോഴും അങ്ങനെ ഓവറായിട്ട് അങ്ങനെ പിന്നി ഇടണ്ട എന്നേ ഞാൻ പറയത്തുള്ളൂ. ഓക്കെ. ഓക്കെ. പിന്നെ ഈ ഒരു മുടി വളർത്തുക എന്ന് പറയുന്നത് പെട്ടെന്നായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റത്തില്ല അല്ലേ? ഇന്ന് പാക്ക് അപ്ലൈ ചെയ്തിട്ട് നാളെ ഒരു ഭയങ്കരമായിട്ട് നീളം വെച്ച് അങ്ങനെയൊന്നും പറ്റില്ല. അങ്ങനെ അത് നമുക്ക് യുക്തിക്ക് നിരക്കുന്ന കാര്യമല്ല. ഡെയിലി ഒരു പേഴ്സണ് വളരുന്ന മുടിക്ക് ഇത്ര അളവുണ്ട്, ഒരു ഹെൽത്തി ഹ്യൂമന് വളരുന്ന മുടിക്ക് ഇത്ര അളവുണ്ട്. അത് ഓരോരുത്തരുടെയും എന്താണ് ഫിസിക്കൽ കണ്ടീഷനും ഒക്കെ അനുസരിച്ച് അത് എന്താണ് വ്യത്യാസപ്പെട്ടുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് അങ്ങനെ ഒരു സഡൻ ചേഞ്ച് പ്രതീക്ഷിച്ചുകൊണ്ട് ആരും ഒരു ഹെയർ കെയർ സ്റ്റാർട്ട് ചെയ്യില്ല. നമ്മൾ പേഷ്യൻസ് ആയിട്ട്, അതായത് കാമായിട്ടിരിക്കാം. നമ്മൾ ക്ഷമയോടെ ഇരുന്നാൽ മാത്രമേ നമുക്ക് മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. ചിലർക്കിപ്പം എൻ്റെ ചലഞ്ചിൽ അല്ലെങ്കിൽ എൻ്റെ ചാനലിലെ വീഡിയോസ് കണ്ടിട്ട് ചെയ്തിട്ട് 1 മന്തിൽ തന്നെ റിസൾട്ട് കിട്ടുന്നവരുണ്ടായിരിക്കാം. 2 മന്ത് എടുക്കാം, 3 മന്ത് എടുക്കാം, 4 മന്ത് എടുക്കാം, 5 മന്ത് എടുക്കാം, ഈവൻ 1 ഇയർ എടുക്കാം, 2 ഇയർ എടുക്കാം, 3 ഇയർ എടുക്കാം. പക്ഷേ നിങ്ങൾ ആ ഒരു ഇതിൽ നിന്ന് പിന്മാറാതിരിക്കുക, നിങ്ങൾ മുന്നോട്ടേ പോവുക. ഞാനും എൻ്റെ മൈൻഡിനെ പറഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഞാൻ ഇനി പിന്നോട്ടില്ല. ഹെയർ കെയർ എന്ന് പറഞ്ഞാൽ എനിക്ക് മുടി വളർത്തണം, നീളം വെക്കണം, വണ്ണം വെക്കണം, ആ ഒരു മൈൻഡ് ഞാൻ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതനുസരിച്ച് ഞാൻ മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ എന്നെ പോലെ ആഗ്രഹമുള്ള എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഇനിയും ഒരുപാട് ഹെയർ കെയർ ടിപ്സും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമ്മുടെ ചാനലിൽ വീഡിയോസ് വരും കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ എൻ്റെ വീഡിയോസൊക്കെ വരുന്നത് സ്കിപ്പ് ചെയ്യണമെന്ന് കാണുക. ഇനി കംപ്ലീറ്റ്ലി ഒരു ഹെയർ കെയർ റുട്ടീൻ വീഡിയോസ് കാര്യങ്ങൾ വരും. നിങ്ങൾ പേടിക്കേണ്ട കാര്യം, ഇതിൻ്റെ ഇടയിൽ ലൈഫ് വ്ലോഗ്സ് കാര്യങ്ങളൊക്കെ വന്നാൽ എന്താണ് പ്ലേലിസ്റ്റിൽ പോയി ചെക്ക് ചെയ്യണം. ഞാനൊരു പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. നമ്മുടെ 30 ദിവസത്തെ കഞ്ഞിവെള്ളം ചലഞ്ചിൻ്റെ ഒരു പ്ലേലിസ്റ്റ് ഓൾറെഡി ഉണ്ട്. അതല്ലാതെ നമ്മുടെ ഈ ഒരു 1 ഇയർ ഹെയർ കെയർ ചലഞ്ചിൻ്റെ ഒരു പ്ലേലിസ്റ്റും കൂടി ഞാൻ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം 1 ഇയർ എന്ന് പറഞ്ഞാൽ ദാ ഇന്ന് തൊട്ട് ഞാൻ സ്റ്റാർട്ടാക്കുകയാണ് ഈ ഒരു വീഡിയോ ഇൻക്ലൂഡഡ് ആയിട്ട്. ഓക്കെ, ഇന്ന് തൊട്ട് ഞാൻ 1 year hair care challenge സ്റ്റാർട്ടാക്കുന്ന videos പ്ലേലിസ്റ്റിൽ ഇന്നത്തെ വീഡിയോ തൊട്ടാണ് ആഡ് ആക്കുക. അതുപോലെ ഇന്ന് തൊട്ട് ഞാൻ ഹെയർ കെയർ സ്റ്റാർട്ട് ചെയ്യും. നിങ്ങളും ഈ വീഡിയോ കാണുന്ന ആ ഒരു ഡേ തൊട്ട് സ്റ്റാർട്ടാക്കുക. കാര്യം നാളെ എന്ന് വെച്ചിരുന്നാൽ നമുക്ക് മടി പിടിക്കും. നാളെ എന്ന് നീട്ടി വെക്കുന്നത് തന്നെ മടിയുടെ ഒരു ലക്ഷണമാണ്. സോ ഈ ഒരു ഹെയർ കെയർ ഞാൻ മടി കാണിക്കാതെ ഇനി മുന്നോട്ട് പോകും. അങ്ങനെ എൻ്റെ മൈൻഡിനെ ഞാൻ വെൽ പ്രിപ്പയർ ചെയ്ത് വെച്ചേക്കാണ്. ഓക്കെ, അപ്പം ഇത്രയും പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇനിയാണ് നമ്മുടെ മെയിൻ വീഡിയോ അല്ലെങ്കിൽ മെയിൻ തിങ്ങിലേക്ക് പോകുന്നത്. അപ്പോൾ ഹെയർ കെയറിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട 10 കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ എന്താണ് ഹെയർ ടൈപ്പ് ഡിറ്റർമൈൻ ചെയ്യുക. ചിലർക്ക് എന്തായിരിക്കും ഓയിലി ഹെയർ ആയിരിക്കാം, ഡ്രൈ ഹെയർ ആയിരിക്കാം, അല്ലെങ്കിൽ ചുരുണ്ട മുടിയായിരിക്കാം, സ്ട്രെയിറ്റൻ ആയിട്ടുള്ള ഹെയർ ആയിരിക്കാം, അങ്ങനെ കോമ്പിനേഷൻ ടൈപ്പ് ഓഫ് ഹെയർ ആയിരിക്കാം. അങ്ങനെ എന്തുമായിക്കോട്ടെ, ആദ്യം നിങ്ങളുടെ ഹെയർ ടൈപ്പ് ഏതാണെന്ന് ഡിറ്റർമൈൻ ചെയ്യുക. അപ്പം ഓയിലി സ്കിൻകാർക്ക്, സോറി, ഓയിലി ഹെയർ ഉള്ളവർക്ക് പറ്റിയ പാക്കുകൾ കാര്യങ്ങൾ അപ്ലൈ ചെയ്യുക, ഡ്രൈക്കാർക്ക് പറ്റിയ പാക്കുകൾ കാര്യങ്ങൾ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽഡ് ആയിട്ട് ഏത് ഹെയർ ടൈപ്പിന് എങ്ങനത്തെ പാക്ക് അപ്ലൈ ചെയ്യണം, ഏത് രീതിക്ക് അപ്ലൈ ചെയ്യണം, എപ്പോൾ അപ്ലൈ ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ഞാൻ വരും വീഡിയോസിൽ പറഞ്ഞു തരുന്നതായിരിക്കും. ഓരോ പാക്കും ട്രൈ ചെയ്യുന്ന ടൈമിൽ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. ഈ പാക്കിനെ പറ്റി പറഞ്ഞപ്പോഴാണ് ഓർത്തത്, നമ്മൾ ഡെയിലി പാക്ക് അപ്ലൈ ചെയ്തിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. വീക്കിലി 2 പ്രാവശ്യം ഒക്കെ നമുക്ക് അപ്ലൈ ചെയ്യാം. ഓക്കെ, പിന്നെ നമുക്ക് ഒട്ടും ടൈമില്ലെങ്കിൽ വീക്കിലി ഒരു പ്രാവശ്യമെങ്കിലും അപ്ലൈ ചെയ്യുക. നമ്മൾ ഹെയറിനെ ഒന്ന് എന്താ കെയർ ചെയ്യാൻ സ്റ്റാർട്ടാക്കിയാലും മതി. അതായത് ഒന്ന് പ്രോപ്പറായിട്ട് ഒരു ഇതിൽ സ്റ്റാർട്ടാക്കി നമ്മൾ റുട്ടീൻ പോലെ ചെയ്യുകയാണെങ്കിൽ അത് അതിൻ്റെ ഫ്ലോയ്ക്ക് അങ്ങ് പൊയ്ക്കോളും. പിന്നെ നമ്മൾ ഹെയർ കെയറിന് വേണ്ടി പ്രത്യേകം ടൈം കണ്ടുപിടിച്ച് അങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യമേ ഇല്ല. നമ്മുടെ ആ ഒരു റുട്ടീനിൽ അതങ്ങ് വന്ന് പൊയ്ക്കോളും. നമ്മുടെ ഹെയർ നമ്മൾ പോലും അറിയാണ്ട് വളർന്നു വന്നോളും. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ ഒന്നുകൊണ്ട് വിഷമിക്കേണ്ട, നിങ്ങൾക്ക് മുടി വളർത്തിയെടുക്കാൻ പറ്റും, ഞാൻ ഗ്യാരണ്ടി. എന്തായാലും ഇപ്പം ഇന്നാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ ഒരു 1 ഇയർ കഴിഞ്ഞ് നോക്കാം, നമുക്ക് എന്തെങ്കിലും ഒരു മാറ്റം കിട്ടാണ്ടിരിക്കില്ല ഗൈസ്, ഞാനതിന് ഉറപ്പ് തരുന്നുണ്ട്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ജെൻറ്റിൽ സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ഷാമ്പു യൂസ് ചെയ്യുക. അതായത് സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ഷാമ്പു യൂസ് ചെയ്യാൻ പറയുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ, ഈ സൾഫേറ്റ് എന്ത് ചെയ്യുമെന്നറിയോ, നമ്മുടെ മുടിയുടെ നാച്ചുറൽ ഓയിലിനെ എടുത്ത് കളയും. അത് നമ്മൾ ഭയങ്കരമായിട്ട് ഹെയർ ഡ്രൈ ആവാനും ഡാമേജ് ആവാനും ഫ്രിസിനെസ് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ കാരണമാകും. നല്ല രീതിക്ക് ഹെയർ ഡാമേജ് ആകും സൾഫേറ്റ് അടങ്ങിയിട്ടുള്ള ഷാമ്പു യൂസ് ചെയ്താൽ. സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ഷാമ്പൂസ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഓക്കെ, അപ്പം ഷാമ്പു യൂസ് ചെയ്യേണ്ടതെന്നൊന്നും ഞാൻ പറയില്ല, കാര്യം എല്ലാവർക്കും അങ്ങനെ പറ്റില്ല. കാര്യം ഞാൻ അധികം ഷാമ്പു യൂസ് ആക്കുന്ന ആളല്ല. ഞാൻ യൂസ് ചെയ്യുന്ന ഇപ്പോൾ കറൻ്റ്ലി ഞാൻ ഒരു ഹെർബൽ ഷാമ്പു ആണ് യൂസ് ചെയ്യുന്നത്. കണ്ടിന്യൂസ്ലി ഞാൻ ഷാമ്പു ഒന്നും യൂസ് ചെയ്യുന്ന ആളല്ല, പണ്ട് തൊട്ടേ അങ്ങനെയല്ല. അതുകൊണ്ട് തന്നെ ഷാമ്പു യൂസ് ചെയ്തിരുന്ന ഒരു ടൈമുണ്ട്. ആ ടൈമിൽ എനിക്ക് മുടി നന്നായിട്ട് പോയി. അങ്ങനെയാണ് എനിക്ക് ഇത്രയും മുടി പോയെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഷാമ്പു യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഷാമ്പു യൂസ് ആക്കണം, ഞാൻ പറഞ്ഞുതരാം അതൊക്കെ. അല്ല നിങ്ങൾക്ക് കണ്ടിന്യൂസ്ലി യൂസ് ആക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ എന്നും ഷാമ്പു യൂസ് ചെയ്യണമെന്നൊന്നും ഞാൻ പറയില്ല. വീക്ക്ലി 3 ടൈംസ് ഒക്കെ മാക്സിമം യൂസ് ആക്കാവുള്ളൂ. ഓക്കെ, അപ്പോൾ സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ഷാമ്പു നിങ്ങൾ ചൂസ് ചെയ്യുക. മൂന്നാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ നമ്മുടെ ഹെയറിനെ എപ്പോഴും കണ്ടീഷനായിട്ട് വെക്കുക. 3ഉം 4ഉം ഒന്നിച്ച് പറയാം. കണ്ടീഷനാക്കി വെക്കുക, അതുപോലെ മോയ്സ്റ്റൺ ആക്കി വെക്കുക. എപ്പോഴും നമ്മുടെ മുടി നല്ലൊരു മോയ്സ്റ്റൺ കണ്ടീഷനിലിരിക്കണം. അപ്പോഴേ നമ്മുടെ മുടി ആ ഒരു ഹെൽത്തി കണ്ടീഷൻ, അതായത് നാച്ചുറൽ ഓയിലൊക്കെ അവിടെ കീപ്പ് ചെയ്തിട്ട് മുടി എന്താവുക, പെട്ടെന്ന് ജട പിടിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, ഫ്രിസിനെസ് അതൊക്കെ മാറ്റി മുടിയെ നല്ലൊരു കണ്ടീഷനിൽ മോയ്സ്റ്റൺ ചെയ്ത് വെക്കുക. അതാണ് 3ഉം 4ഉം. അപ്പം ഡ്രൈ ഹെയർ ഉള്ളവർ അതനുസരിച്ചുള്ള പാക്കുകൾ കാര്യങ്ങൾ അങ്ങനെ ഉള്ള കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ വരും വീഡിയോസിൽ നമുക്ക് കാണാം. അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത് നല്ല വൈഡ് ടൂത്തായിട്ടുള്ള നമ്മുടെ ചീപ്പ്, നല്ല അകലുള്ള പല്ലുള്ള ചീപ്പ് യൂസ് ചെയ്യുക. അപ്പം ഈ ഒരു ടൈപ്പിലൊക്കെയുള്ള എന്താണ് ചീപ്പെന്ന് പറയുന്നത് നല്ലതാണ്. കാര്യം അങ്ങനെ എന്നും നമ്മൾ റെഗുലർലി എന്തായാലും മുടി ചീകണം. അപ്പോൾ അങ്ങനെ ചീകുന്ന ടൈമിൽ നല്ല പല്ല് അകലമുള്ള കോമ്പാണെന്നുണ്ടെങ്കിൽ ആ ഒരു പെട്ടെന്ന് ജടയൊക്കെ കളയാനും പറ്റും. അത് മാത്രമല്ല ഈ മുടിയുടെ ബ്രേക്കേജ് കുറച്ചിട്ട് മുടി പൊട്ടിപ്പോവുക അങ്ങനെയുള്ള പ്രശ്നമൊക്കെ പരിഹരിച്ച് മുടിയെ വീണ്ടും ഹെൽത്തി കണ്ടീഷനിൽ കീപ്പ് ചെയ്യാനായിട്ട് സഹായിക്കും. നമ്മുടെ ഹെയർ കെയറിൻ്റെ ഒരു മെയിൻ പാർട്ട് തന്നെയാണ് അത്. ഇനി ആറാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ മുടിയെ റെഗുലറായിട്ട് ട്രിം ചെയ്യുക. അതായത് 2 മാസം അല്ലെങ്കിൽ 3 മാസം കൂടുമ്പോൾ നമ്മുടെ സ്പ്ലിറ്റ് ആൻഡ് ഇങ്ങനെ ജസ്റ്റ് നമ്മുടെ തുമ്പ് വെട്ടുക അങ്ങനെയുള്ള പരിപാടി നിർത്തിയിട്ട് എന്ത് ചെയ്യാന്നറിയോ, സ്പ്ലിറ്റിൻ്റെ മാത്രം കട്ട് ചെയ്ത് വിടുക. വേറൊരു ഈ ഒരു കാര്യം പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്. ചിലരുടെ ഒരു തെറ്റിദ്ധാരണയുണ്ട് നമ്മുടെ മുടി എന്ന് പറയുന്നത്. എനിക്കുണ്ടായിരുന്നു ആ ഒരു തെറ്റിദ്ധാരണ. അതായത് മുടിയുടെ തുമ്പ് വെട്ടുമ്പോഴാണ് മുടി വളരുക, അതുപോലെ മുടി തിക്കനായിട്ട് മാറുക എന്നൊരു സംഭവമുണ്ട്. അതുകൊണ്ട് ഷോർട്ടാക്കി ഷോർട്ടാക്കി ഇടുക അങ്ങനെ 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 അത് സത്യമുണ്ടോ ചോദിച്ചാലുണ്ട്. പക്ഷേ അത് മുടി ഒരുപാട് നീളം ആഗ്രഹിക്കുന്നവർ അങ്ങനെ ചെയ്യാതിരിക്കുക. കാര്യം നമ്മൾ അത്രയും എത്രയോ നാളുകൊണ്ട് വളർന്നു വരുന്ന മുടിയാണല്ലേ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തിക്നെസ്സിന് വേണ്ടി പെട്ടെന്ന് നമ്മൾ കട്ട് ചെയ്യുക, പെട്ടെന്ന് അങ്ങ് നീളം വെച്ച് അങ്ങനെ ഇറങ്ങില്ല. അങ്ങനെ കട്ട് ചെയ്താൽ സമയമെടുത്ത് തന്നെ ഒരു മുടി വളരെ എത്ര ടൈമുണ്ടോ അതുപോലെ ടൈം എടുത്ത് തന്നെ മുടി ലെന്ത് വെക്കുള്ളൂ. ഈ വളർന്നു വരുന്ന അനുസരിച്ച് തിക്നെസ് കുറഞ്ഞ് കുറഞ്ഞേ വരും നമ്മൾ കെയർ ചെയ്തില്ലെന്നുണ്ടെങ്കിൽ. അങ്ങനെ ആകുമ്പോൾ അത് വെറും വേസ്റ്റ് ആയിപ്പോവും. അതുകൊണ്ട് ഞാൻ പറയുന്നത് നീളം വേണ്ടുന്ന ആൾക്കാർ അങ്ങനെ തുമ്പ് അങ്ങനെ വെട്ടി വെട്ടി കളയാതിരിക്കുക. ചെയ്യേണ്ട കാര്യം തുമ്പ് ജസ്റ്റ് ഒന്ന് വെട്ടുക. പിന്നെയുള്ള കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ സ്പ്ലിറ്റൻസ് കട്ട് ചെയ്ത് കളയുക. അങ്ങ് ആ ഒരു രീതിക്ക് ട്രിം ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അത് നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഹീറ്റ് സ്റ്റൈലിങ്, അതായത് സ്ട്രെയിറ്റ് ചെയ്യുന്നത്, അങ്ങനെ സ്മൂത്ത് ചെയ്യുന്നത്, അങ്ങനെ ഹീറ്റ് യൂസ് ചെയ്തിട്ട് അല്ലെങ്കിൽ കെമിക്കൽസൊക്കെ യൂസ് ചെയ്തിട്ടുള്ള ഓരോ ഹെയർ സ്റ്റൈലിങ് കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് അവോയ്ഡ് ചെയ്യുക. പിന്നെ ഒട്ടും ഒഴിവാക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു വർഷത്തിൽ ഒരിക്കലെങ്ങാനും ഒക്കെ ചെയ്താലും മതി. ഞാൻ മാക്സിമം പറയാം ഇത് കംപ്ലീറ്റ്ലി അത് അവോയ്ഡ് ചെയ്യുക. നമ്മുടെ ഹെയർ കെയർ ഉദ്ദേശിക്കുന്ന ആൾക്കാർ അത് കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് സ്മൂത്തനായിട്ട് സ്ട്രെയിറ്റനായിട്ട് അങ്ങനെ കിടക്കണമെന്നുണ്ടെങ്കിൽ നാച്ചുറലി ഉള്ള മെത്തേഡ്സൊക്കെ നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. അങ്ങനെ ഞാൻ ട്രൈ ചെയ്തിട്ട് എനിക്ക് ബെസ്റ്റ് റിസൾട്ട് കിട്ടുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യും. അതോർത്തൊന്നും നിങ്ങൾ പേടിക്കണ്ട കേട്ടോ. അപ്പം അങ്ങനെയുള്ള നാച്ചുറൽ ആയിട്ടുള്ള മെത്തേഡ് വഴി നിങ്ങൾക്ക് എന്താണ് ഇത് ഈ ഒരു സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് മാറ്റി നിങ്ങളുടെ പ്രശ്നമൊക്കെ മാറ്റിയിട്ട് മുടി നല്ല ലുക്കിൽ കിടക്കുന്ന രീതിക്കുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഞാൻ ട്രൈ ചെയ്തിട്ട് എനിക്ക് റിസൾട്ട് കിട്ടുകയാണെങ്കിൽ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ആക്കാം. അതുകൊണ്ട് ഇങ്ങനെയുള്ള like chemicals, heat styling അതൊക്കെ ഒന്ന് മാക്സിമം അവോയ്ഡ് ചെയ്യുക. പിന്നെ ഉള്ളൊരു മെയിൻ തിങ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സണ്ണിൽ നിന്ന് നമ്മുടെ ഹെയറിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക. അതായത് എപ്പോഴും നമ്മൾ വെയിലത്തിറങ്ങുന്നത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് അവോയ്ഡ് ചെയ്യുക. കാര്യം ആ ഒരു UV rays ഒക്കെ അടിച്ചിട്ട് മുടി നല്ല രീതിക്ക് ഡാമേജ് ആവാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. നല്ല രീതിക്ക് തന്നെ മുടി പൊഴിയും, അതിലൊരു മാറ്റമില്ല. സോ നിങ്ങൾ ആ ഒരു കാര്യത്തിലൊക്കെ കുറച്ച് കെയർ ആവുക. അതായത് സ്കാർഫ് ധരിക്കാം, തൊപ്പി ധരിക്കാം, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാം നിങ്ങൾക്ക്. പിന്നുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ വൈറ്റമിൻ ഡി, നമ്മുടെ രാവിലത്തെ ഈ ഒരു സൺലൈറ്റിൽ നിന്ന് വൈറ്റമിൻ ഡി നമുക്ക് കിട്ടും. ആ ഒരു ഇളം വെയിൽ നിങ്ങൾ കൊള്ളാൻ ശ്രമിക്കുക കേട്ടോ. ആ വൈറ്റമിൻ നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്ക് പ്രധാനപ്പെട്ടൊരു ഘടകമാണ്. ആ ഒരു ഇളം വെയിൽ നിങ്ങൾ കൊണ്ടാൽ നല്ലതാണ് ഹെയർ കെയറിന്. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മുടെ മുടി ഓവർ വാഷ് ചെയ്യാതിരിക്കുക. അങ്ങനെ ചെയ്യുന്ന ടൈമിൽ നമ്മുടെ ഹെയറിൻ്റെ നാച്ചുറൽ ഓയിലൊക്കെ പോയിട്ട് മുടി ഫ്രിസ് ആവാനും ഡാമേജ് ആകാനും മുടി പൊട്ടിപ്പോകാനും പൊഴിയാനും ഒക്കെ ചാൻസ് ഉണ്ട്. മുടി നശിക്കാൻ തന്നെ കാരണമാകും. അതുകൊണ്ട് ഓവറായിട്ട് ഹെയർ വാഷ് ആക്കാതിരിക്കുക. ഓക്കെ, ഇനി ഉള്ള അവസാനത്തെ നല്ല ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലൊരു 10 കാര്യങ്ങളാണ് ഞാൻ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. ഉള്ള നമ്മുടെ 10ാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ മുടി മുടി കുളിച്ച് നനഞ്ഞു കഴിഞ്ഞിട്ട് നമ്മൾ മുടി തോർത്തുമ്പോൾ പഴയ ടീഷർട്ടോ അല്ലെങ്കിൽ ആ ഒരു രീതിയിലുള്ള മെറ്റീരിയൽ ഉണ്ടല്ലോ, അങ്ങനെയുള്ള സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ മാത്രം യൂസ് ചെയ്തിട്ട് ഹെയർ ഡ്രൈ ചെയ്യുക. ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ അരച്ചൊരച്ചൊന്നും നമ്മുടെ തലയിൽ എന്താണ് തല ഉണക്കാൻ നോക്കരുത്. ജസ്റ്റ് നല്ല കണക്ക് ഒന്ന് ഒപ്പി ഒപ്പി എടുക്കുക മുടി. എന്നിട്ട് ഹെയറിനെ ഫ്രീ ആയിട്ട് വിടുക. അത് ആ ഒരു നാച്ചുറലായിട്ടുള്ള നമ്മുടെ കാറ്റിലും ഒക്കെ കിടന്ന് അത് ഉണങ്ങിക്കോളും. ആ ഒരു റൂം ടെമ്പറേച്ചറിൽ കിടന്ന് ഉണങ്ങിക്കോളും. ഓക്കെ, പിന്നെ ഭയങ്കരമായിട്ട് പനി അങ്ങനെയുള്ള തലനീരിറക്കം അങ്ങനെയുള്ള പ്രശ്നമുള്ളവർ മാത്രം ജസ്റ്റ് സ്കാൽപ്പിലൊന്ന് ഒന്ന് സോഫ്റ്റ് മസാജ് പോലെ ആ ടവൽ വെച്ചിട്ട് ഒന്ന് ആക്കി ഡ്രൈ ചെയ്തെടുക്കുക. അങ്ങനെ ഉള്ള കാര്യങ്ങൾ മാത്രം നിങ്ങൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഹെയർ കെയർ സ്റ്റാർട്ടാക്കുന്നതിന് മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇത് കുറച്ച് ലോങ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അതുകൊണ്ട് നെക്സ്റ്റ് വീഡിയോയിൽ ഇനി നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ, ഓരോ ഡേയും ചെയ്യേണ്ട കാര്യങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ വീഡിയോസ് ഇടും. മേ ബി എനിക്ക് ഒന്നോ രണ്ടോ ദിവസമൊക്കെ കണ്ടിന്യൂസ്ലി എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ലെങ്കിലും നിങ്ങൾ വെയിറ്റ് ചെയ്യുക. കാര്യം ഞാൻ എന്തായാലും വീഡിയോസ് ഇടും. കാര്യം മുൻകൂട്ടി അത് പറഞ്ഞതാണ്. കാര്യം മനുഷ്യൻ്റെ കാര്യമാണെന്നൊന്നും പറയാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. നിങ്ങളൊന്നും കൊണ്ട് വിഷമിക്കേണ്ട, നമുക്ക് ഹെയർ വളർത്തിയെടുക്കാം. ഞാൻ ആ ഒരു വിശ്വാസത്തോടു കൂടിയാണ് വന്നിരിക്കുന്നത്. എന്തായാലും 1 ഇയർ കൊണ്ട് നോക്കാം, എന്തെങ്കിലുമൊക്കെ മാറ്റം നമുക്ക് വരാതിരിക്കില്ല കേട്ടോ. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ഫാമിലിക്കാർക്കൊക്കെ ഒന്ന് ഷെയർ ആക്കി സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കുറച്ച് ലോങ് ആയെന്ന് എനിക്കറിയാം, എന്നാലും എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടതിന് നന്ദി. അതുപോലെ ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം എന്തായാലും നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ ബൈ ഗൈസ്.